പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭീകരവാദ തീവ്രവാദ പ്രവർത്തനമാണല്ലോ മാക്സ് സെവൻ. അതേ സംബന്ധിച്ചാണ് ഇന്നത്തെ നമ്മുടെ ചർച്ച. മാക്സ് സെവൻ എന്ന് പറയുന്ന ഒരു വ്യായാമ മുറയിലൂടെയുള്ള ഒരു ഭീകര പ്രസ്ഥാനം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെമ്പാടും അതിന് വ്യാപ്തിയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. മുസ്ലിം കേന്ദ്രങ്ങളിലാണ് പ്രത്യേകിച്ച് അത് മൊത്തം നടക്കുന്നത്. എല്ലാ ദിവസവും രാവിലെ ബാങ്ക് വിളി എന്ന രൂപത്തിലാണത്രേ ഈ വിളിച്ചുണർത്തൽ നടക്കുന്നത്. മാക്സ് സെവന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഒക്കെ ഉണ്ട് എന്നാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പറയുന്നത്. അത് തന്നെയാണ് സമസ്ത കേരള എ പി വിഭാഗവും പറയാൻ ശ്രമിക്കുന്നത്. ഏതായാലും എ പി വിഭാഗവും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും ഒരു പ്രചരണ രംഗത്തേക്ക് കടന്നു വരുന്നത് എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ളത് വളരെ ഗൗരവമായ രാഷ്ട്രീയ ചർച്ചകൾ ചെയ്യുന്ന ആളുകൾ തന്നെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ജസ്റ്റ് സൂചനകൾ മാത്രമാണ്. ചില സംശയങ്ങൾ രൂപപ്പെടുന്നുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഇപ്പോൾ ഒരു പ്രശ്നം നടക്കുകയാണ്. മുക്കം ഫൈസി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു പിളർപ്പിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി വിരോധമാണ് അവിടെയും വെക്കുന്നത്. ഈ ജമാഅത്തെ ഇസ്ലാമി വിരോധം മാക്സ് സെവനിലും സമസ്തയിലും കൊണ്ടുവെക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കൊപ്പം ആരൊക്കെയാണ് ഉള്ളത്? സമസ്തയിലെ എ പി വിഭാഗവും അതുപോലെ തന്നെ ഇ കെ സമസ്തയിലെ ഉമർ ഫൈസി മുക്കമടക്കമുള്ള സഖാക്കളുമാണ് കൂടുതൽ നിൽക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ സഖാക്കളുടെ പക്ഷത്ത് നിൽക്കുന്ന അരസഖാവും അരസമസ്തയുമായ ആളുകളാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസത്തോട് കുടപിടിച്ച് നിൽക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യാത്ത ഒരു യാഥാർത്ഥ്യമാണ്. സമാനമായ മറ്റൊരു വിഷയം കൂടെ ഞാൻ സൂചിപ്പിക്കാം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ബാനറിൽ ആർ എസ് എസ് സംഭൽ മസ്ജിദിൽ സർവേക്കെത്തുന്നു. അവിടെ ജയ് ശ്രീറാം മുദ്രാവാക്യം മുഴക്കി മുസ്ലിം സമൂഹത്തെ ആകെ പ്രകോപിതരാക്കി അവിടെ ജനകീയമായ പ്രതിഷേധവും രൂപപ്പെടുന്നു. പോലീസ് അകാരണമായി അഞ്ചു ചെറുപ്പക്കാരെ വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ വെടിവെച്ച് കൊന്നുകൊണ്ട് സർവേ നടപടികൾ പൂർത്തിയാക്കി മുന്നോട്ട് പോകുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ നരേന്ദ്രമോദി ഗവൺമെന്റിനോട് എന്താണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഘട്ടമെത്തി. അതിനെ മറികടക്കാൻ വേണ്ടി ആർ എസ് എസ് കണ്ടുപിടിച്ച് കൊണ്ടുപിടിച്ച് പ്രചരിപ്പിച്ച വലിയൊരു പ്രചരണമുണ്ട്. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ, ഹിന്ദുക്കൾ അവിടെ പീഡനം അനുഭവിക്കുന്നു. അവർ അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ്. ആ രാഷ്ട്രം ഇന്ത്യയോട് ചേർക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഇവിടുത്തെ സംഘപരിവാറിന്റെ പ്രൊഫൈലുകളൊക്കെ പറയുന്നത്. അഖണ്ഡ ഭാരതത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആർ എസ് എസ് പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലുമെല്ലാം ഹിന്ദു രാഷ്ട്രത്തോട് കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ശ്രമങ്ങളും വിവിധ തലങ്ങളിൽ കഴിഞ്ഞ ഒരു നൂറ്റാണ്ടിനടുത്തായി ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ പറയുന്ന, അല്ലെങ്കിൽ അവരുടെ സൈബർ ഇടങ്ങളിൽ അവർ തന്നെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതേ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോകേണ്ടതില്ല. ബംഗ്ലാദേശിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി ആർ എസ് എസ് വല്ലാതെ ശ്രമിച്ചു. ആർ എസ് എസിന്റെ പ്രചരണങ്ങളിൽ ആർ എസ് എസും സംഘപരിവാർ സംഘടനകളും സഹയാത്രികരായി മാറി.
പ്രത്യേകിച്ച് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. അഖിലേന്ത്യാ തലത്തിൽ അങ്ങനെ ഒരു മുദ്രാവാക്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. പക്ഷേ കേരളത്തിൽ ഡിവൈഎഫ്ഐയിലൂടെയൊക്കെ അത്തരമൊരു പ്രചരണവും അത്തരമൊരു മുദ്രാവാക്യവും ഒക്കെ ഉയർന്നു വന്നു. അതുപോലെ തന്നെ എ പി വിഭാഗത്തിൽ നിന്നാണ്, സമസ്ത എ പി വിഭാഗത്തിൽ നിന്നാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള ഒരാവശ്യം മുന്നോട്ട് വന്നത്. എന്നാൽ സംഭൽ മസ്ജിദിനെ സംബന്ധിച്ചോ അവിടെ നടന്ന വെടിവെപ്പിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ വേട്ടയാടുന്നതിനെ സംബന്ധിച്ചോ ഇന്ത്യയിൽ മുസ്ലിം സമൂഹം ആക്രമിക്കപ്പെടുന്നതിനെ സംബന്ധിച്ചോ യാതൊരു വിധമായ ചിന്തകളോ പ്രതിഷേധമോ എ പി വിഭാഗത്തിനോ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രചരണങ്ങളിലോ ഉണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മണിപ്പൂരിലെ ക്രൈസ്തവ സമൂഹം വേട്ടയാടപ്പെടുന്ന വിഷയത്തിൽ എ പി വിഭാഗത്തിന്റെ ഇടപെടൽ എവിടെയും ഇതുവരെയും കണ്ട് നാം മനസ്സിലാക്കുന്നില്ല. പക്ഷേ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദു സമൂഹം അവിടെ ഒരു പീഡനത്തിന് വിധേയമാകുന്നുണ്ട് എന്ന് സംഘപരിവാറും അവരുടെ ആളുകളും പറയാൻ ശ്രമിക്കുമ്പോൾ അത് ഏറ്റുപിടിക്കുന്ന ചുമതല എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും എ പി വിഭാഗവും ചെയ്യുന്നു എന്നുള്ളത് ദുരൂഹമായി തുടരുന്ന, കൃത്യമായി പഠന വിധേയമാക്കേണ്ട ഒരു രാഷ്ട്രീയ കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. എ പി വിഭാഗത്തിന്റെ ഒരു നേതാവ് ഇപ്പോൾ ഒരു യാത്ര നടത്തി. ആ യാത്രയിൽ എവിടെയും ആർ എസ് എസിന്റെയോ ബി ജെ പിയുടെയോ വെറുപ്പിന്റെ വിദ്വേഷവാഹകരായ സംഘപരിവാറിന്റെ ആളുകളുടെയോ പേര് എടുത്തു പറഞ്ഞിട്ടേയില്ല. അവർക്ക് ഇഷ്ടമില്ലാത്ത മുസ്ലിം സമൂഹത്തിലെ വിവിധ സംഘടനകളുടെ പേരുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉപയോഗിച്ച് പറയുന്നുമുണ്ട്. അപ്പോൾ എന്താണ് ഇതിന്റെ അജണ്ട എന്ന് നാം പരിശോധിച്ചാൽ സംഘപരിവാറിന്റെ അജണ്ട തന്നെയല്ലേ എ പി വിഭാഗം നടപ്പാക്കുന്നത് എന്ന ഒരു സംശയം പല ആളുകളിലുമുണ്ട്. അത് അവർ തന്നെ തിരുത്തട്ടെ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പ്രചരിപ്പിച്ച വർഗീയ പ്രചരണങ്ങളെ ഏറ്റെടുക്കുകയും അത് മുസ്ലിം സമൂഹത്തിൽ തന്നെ കുത്തി നിറക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തത് സിറാജ് എന്ന എ പി വിഭാഗത്തിന്റെ പത്രവും സുപ്രഭാതം എന്ന ഇ കെ വിഭാഗത്തിന്റെ പത്രവുമാണ്. ഈ രണ്ട് പത്രങ്ങളുടെയും സമാനതകൾ പരിശോധിച്ചാൽ ഇരു സമസ്തകളുടേതാണ് എങ്കിലും ആ പത്രങ്ങളെ നിയന്ത്രിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷനാണോ എന്നുള്ളത് കൃത്യമായി ഈ തെരഞ്ഞെടുപ്പോടെ ബോധ്യപ്പെട്ടു. അപ്പോൾ ചന്ദ്രികയിൽ നിന്ന് അതിനെ ബദലാക്കിക്കൊണ്ട് എന്തുകൊണ്ട് സുപ്രഭാതം പത്രം തുടങ്ങി എന്നുള്ളതിന്റെ ഏറ്റവും കൃത്യമായ ഉത്തരവും ഇവിടെ വന്നിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജമാഅത്തെ ഇസ്ലാമി വിരോധത്തിന് പിന്നിലുള്ളത് എന്തുകൊണ്ടാണ് യു ഡി എഫുമായി അല്ലെങ്കിൽ മുസ്ലിം ലീഗുമായി അടുക്കാൻ ശ്രമിക്കുന്ന വെൽഫെയർ പാർട്ടി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിലുള്ള ആക്രമണങ്ങൾ ശക്തമാക്കാൻ ശ്രമിക്കുന്നത്? ഇതൊരു പഠന വിധേയമാക്കേണ്ട വിഷയമാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായ ചർച്ചകളിലൂടെ കൊണ്ടുവരാൻ സാധിക്കും. എൻ്റെ നിരീക്ഷണത്തിൽ എനിക്ക് മനസ്സിലാകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്തുണയിലാണ് മുസ്ലിം ലീഗ് ശക്തമായി നിലനിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ആദ്യം സമസ്തയെ പിളർത്തി രണ്ടാക്കി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉദ്ദേശിച്ച രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ സാധിച്ചില്ല മലബാറിലും മുസ്ലിം മേഖലകളിലും. എന്നാൽ ആ പിളർപ്പിന്റെ ആന്തരിക ഫലം എന്ന് പറയുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പിളർന്ന് ഒരു വിഭാഗത്തെ അരിവാൾ സുന്നികളാക്കി മാറ്റാൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞു. പക്ഷേ അപ്പോഴും മുസ്ലിം ലീഗിനെ തളർത്താൻ സാധിച്ചില്ല. മുസ്ലിം ലീഗിനെ തകർക്കാൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് അവർ പിന്നീട് സമസ്തയിൽ കമ്മ്യൂണിസ്റ്റ് ഫ്രാക്ഷൻ വളർത്തിയെടുക്കാൻ ശ്രമിച്ചത്. ഇപ്പോഴത്തെ ജിഫ്രി മുത്തുക്കോയ തങ്ങളടക്കമുള്ള ആളുകൾ അർദ്ധ കമ്മ്യൂണിസ്റ്റും അർദ്ധ സമസ്തയുമാണ് എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. എങ്കിലും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റ് ചാരനാണ് എന്ന അർത്ഥത്തിൽ വരെ മുസ്ലിം ലീഗിലും അതുപോലെ തന്നെ സമസ്തയിലെ പണ്ഡിതന്മാർക്കിടയിലും ചർച്ചയുണ്ട്. ഏതായാലും അങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് സുപ്രഭാതം പത്രവും അതിൻ്റെ കമ്മ്യൂണിസ്റ്റ് അജണ്ടകളും അവിടെ നടപ്പാക്കി തുടങ്ങുന്നു. അപ്പോഴും മുസ്ലിം ലീഗ് ശക്തമായി തന്നെ തുടരുകയാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റായി കൊണ്ടുവന്ന അന്ന് മുതൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ലീഗിനെ തളർത്താനുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് പാണക്കാട് കുടുംബത്തിന് കേരളത്തിലെ യു ഡി എഫ് രാഷ്ട്രീയത്തിലും മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലും മലബാർ മുസ്ലിങ്ങൾക്കിടയിലും വന്നിട്ടുള്ള വേരുറച്ച അടിയുറച്ച സ്വാധീനമാണ് എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി മനസ്സിലാക്കിയാണ്. അതുകൊണ്ട് തന്നെ പാണക്കാട് കുടുംബത്തെ അപകീർത്തിപ്പെടുത്തുവാനും പാണക്കാട് തങ്ങന്മാരെ മോശപ്പെടുത്തുവാനും ഉമർ ഫൈസി മുക്കത്തെ പോലെയുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ കാളി പദവികളെയും അവരുടെ ഉത്തരവാദിത്തങ്ങളെയും അതിൻ്റെ അർഹതയെയും അതിൻ്റെ വിദ്യാഭ്യാസത്തെയും ധാർമ്മികതയും ഒക്കെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലേക്ക് ഇനിയും ധാരാളം മതപണ്ഡിത വേഷം കെട്ടിയ ആളുകളെ രംഗത്തിറക്കി തന്നെയാവും കമ്മ്യൂണിസ്റ്റ് നിരീശ്വരവാദ പ്രസ്ഥാനം അതിൻ്റെ പണി തുടരുക. ഈ പണികളെല്ലാം ആർ എസ് എസിന് വേണ്ടിയാണ് എന്ന് മുക്കം ഉമർ ഫൈസിയും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും കൂടെ നിൽക്കുന്നവരും എപ്പോൾ മനസ്സിലാക്കുന്നുവോ അപ്പോഴായിരിക്കും നിങ്ങൾക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ കേരളീയ സമൂഹത്തിൻ്റെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ സാധിക്കുക. സാദിഖ് അലി തങ്ങൾക്കും ഒരുപാട് പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ തിരുത്താൻ എല്ലാവരെയും ഒന്ന് കാണാൻ, സലാം പറയുന്നവരോട് സലാം മടക്കുവാനുള്ള ആദർശ ധാർമ്മിക ബോധം ഒരു രാഷ്ട്രീയ നേതാവ് എന്ന അർത്ഥത്തിലെങ്കിലും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്വാംശീകരിക്കേണ്ടതുണ്ട്. അതില്ല എങ്കിൽ ഈ അപകടം കൂടുതൽ വളരുകയും പാണക്കാട് കുടുംബത്തിന് മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിലുള്ള സ്വീകാര്യത മുഴുവനും താങ്കളുടെ കാലത്ത് തന്നെ നഷ്ടപ്പെടും എന്ന അർത്ഥത്തിലേക്കാണ് ഉമർ ഫൈസിയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും സംഘപരിവാറും വിരൽ ചൂണ്ടുന്നത്. ആ വിരൽ ചൂണ്ടലുകൾ അങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ സംഘപരിവാറിൻ്റെ ശ്രീധരൻ പിള്ളയും രാഹുൽ ഈശ്വറും അതുപോലെ തന്നെ സംഘപരിവാറിൽ നിന്ന് കടന്നു വരുന്ന സന്ദീപ് വാര്യന്മാരുമൊക്കെ ഏറ്റവും സ്വീകാര്യരാണെന്നും എന്നാൽ മുസ്ലിം സമൂഹത്തിലെ പല ആളുകളും സലാം പറയുമ്പോൾ ഞങ്ങൾ മടക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ മതേതരത്വമെന്നും കരുതുന്ന താങ്കളുടെ ആ അപകടം പിടിച്ച രാഷ്ട്രീയമുണ്ടല്ലോ, അത് തിരുത്തിയാൽ മാത്രമേ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ല എങ്കിൽ വെൽഫെയർ പാർട്ടിയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രാഷ്ട്രീയ പിന്തുണയുമായി വരുമ്പോൾ അത് വാങ്ങണം എന്ന് തോന്നുകയും അത് വാങ്ങുമ്പോൾ തന്നെ അവരെ തള്ളിപ്പറയുകയും ചെയ്യേണ്ട രണ്ട് കപ്പലിൽ രണ്ട് തോണിയിൽ കാല് വെച്ച് സഞ്ചരിക്കുന്ന വികട രാഷ്ട്രീയത്തിൻ്റെ നെറികെട്ട രാഷ്ട്രീയത്തിൻ്റെ അധിപനായി താങ്കൾക്ക് മാറേണ്ടി വരും. അതുപോലെ തന്നെ വ്യായാമവും സുബഹി നമസ്കാരവും അതുപോലെ തന്നെ മയ്യത്ത് കുളിപ്പിക്കലും മരണവീട്ടിലെ ഒത്തുകൂടലും കല്യാണവും ഓഡിറ്റോറിയവും ഓഡിറ്റോറിയത്തിൻ്റെ അകത്തെ പാട്ടും മാപ്പിളപ്പാട്ടും തലയെക്കെട്ടും താടിയും തൊപ്പിയും അങ്ങനെ തുടങ്ങി എല്ലാ ഇസ്ലാമിക ചിഹ്നങ്ങളും തീവ്രവാദത്തിൻ്റെ മുഖമുദ്രയാക്കി അവതരിപ്പിക്കപ്പെടുമ്പോൾ നിങ്ങളിലുള്ള സംഘബോധത്തെയും നിങ്ങളിലുള്ള ഐക്യത്തെയും തകർത്തുകൊണ്ട് രാഷ്ട്രീയമായി ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ആർ എസ് എസ് അവരുടെ അജണ്ട തയ്യാറാക്കിയിട്ടുള്ളത്. ആ അജണ്ടയിലാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും സമസ്തകളിലെ ചാരവിഭാഗങ്ങളും പ്രവർത്തിക്കുന്നത്. അത് തിരിച്ചറിയാൻ മുസ്ലിം ലീഗിന് സാധിക്കട്ടെ. അത് സാധിക്കുമ്പോൾ മാത്രമേ ഈ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ മുസ്ലിം ലീഗിനും സമസ്തയ്ക്കും സാധിക്കുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം. അതുവരെ നന്ദി.